ലോകത്ത് ഇന്ന് ഏറ്റവും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമ്മുടെ ശത്രു രാജ്യങ്ങൾ പോലും പറയും ഇന്ത്യയാണെന്ന്. എന്തുകൊണ്ടാണെന്നല്ലേ? ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ അമേരിക്കയാണെന്ന് ലോകത്തൊട്ടും വിശ്വസിക്കാൻ കഴിയാത്ത രാജ്യം. അമേരിക്കയെ വിശ്വസിക്കാൻ കഴിയുമോ എന്ന് കാനഡയോടും യൂറോപ്പിനോടും അല്ലെങ്കിൽ ബ്രിട്ടനോടും ഓസ്ട്രേലിയയോടും സൗത്ത് കൊറിയയോടും ജപ്പാനോടും തായ്വാനോടും ഒക്കെ ചോദിച്ചാൽ മതി. കാരണം വിശ്വാസവഞ്ചന ഇന്ന് ലോകത്തെ ഏറ്റവും അധികം കാണിച്ചിരിക്കുന്നത് അമേരിക്കയാണ്, താരിഫിന്റെ പേരിലും മറ്റു പലതും പറഞ്ഞുകൊണ്ട്. അപ്പൊ അമേരിക്ക ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമായി മാറിയിരിക്കുന്നു. ചൈനയെ വിശ്വസിക്കാൻ കഴിയുമോ? ഇല്ല. അൺപ്രഡിക്റ്റബിൾ ആണ് ചൈനയും. ചൈനയെ ഒരിക്കലും ലോകരാജ്യങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിയില്ല. എപ്പോ വേണമെങ്കിലും ചൈനയുടെ പോളിസി മാറാം, നയം മാറാം, നിലപാട് മാറാം. ലോകത്തൊരു രാജ്യവും അതുകൊണ്ട് പൂർണ്ണമായി ചൈനയെ വിശ്വസിക്കുന്നില്ല, അമേരിക്കയെ വിശ്വസിക്കുന്നില്ല. russia യെ വിശ്വസിക്കാൻ പറ്റുമോ? താരതമ്യേന വിശ്വസിക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് russia എങ്കിലും പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അർമേനിയ പോലുള്ള രാജ്യങ്ങൾ പറയുന്നത്. കാരണം അസർബൈജാനുമായിട്ടുള്ള യുദ്ധത്തിൽ russia തങ്ങളെ സഹായിച്ചില്ല എന്ന് അർമേനിയ പറയാറുണ്ട്. ചില രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അത് മാത്രമല്ല, വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ഒരിക്കലും russia വിശ്വാസമില്ല. അതായത് യുക്രൈനെ ഇപ്പോൾ russia ആക്രമിക്കുന്നത് തന്നെ സോവിയറ്റ് എറ തിരികെ കൊണ്ടുവരാനും അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി എക്സ്പാൻഡ് ചെയ്യാനും വേണ്ടിയിട്ടാണെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കരുതുന്നത്. അപ്പൊ ലോകത്തെ പകുതിയിലധികം രാജ്യങ്ങൾക്കും russia വിശ്വാസമില്ല. അവിശ്വാസത്തിന്റെ കഥയാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും പറയാനുള്ളത്. പക്ഷേ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യ russia യോട് പുലർത്തുന്ന സത്യസന്ധത, russia യോട് കാണിക്കുന്ന നന്ദി, ഇത് അമേരിക്ക ആശ്ചര്യപ്പെടുത്തുകയാണ്. അമേരിക്ക വിചാരിച്ചത് ഒരു 5-6 വർഷം ഇന്ത്യയുമായിട്ട് നല്ലപോലെ അടുത്ത് കുറെ ആയുധങ്ങളൊക്കെ ഇന്ത്യക്ക് തന്ന്, ടെക്നോളജി തന്ന്, യോജിച്ച് പ്രവർത്തിച്ച് ഇന്ത്യയെ സഹായിച്ച് ഇന്ത്യയിൽ കുറെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇന്ത്യ ഇതെല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക ലാഭങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് കിട്ടുന്നതിന് വേണ്ടി russia യുമായിട്ടുള്ള ബന്ധമൊക്കെ വേണ്ടെന്ന് വെച്ച് അമേരിക്കയുടെ കൂടെ നിന്ന് അവരുടെ ഒരു സുഹൃത്തോ സഖ്യരാജ്യമോ മാത്രമായിട്ട് ഇന്ത്യ മാറുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടിയിരുന്നു. വിശേഷിച്ച് Trump ഇന് അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണകളെല്ലാം തെറ്റിക്കുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. ഇന്ത്യയെ, സ്വതന്ത്ര ഇന്ത്യയെ വളരുന്നതിന് വളരെയധികം സഹായിച്ചൊരു ശക്തിയായിരുന്നു അന്നത്തെ സോവിയറ്റ് യൂണിയൻ. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് വലിയ പിന്തുണ തന്നിട്ടുണ്ട് russia. ആ russia യെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മൾ നന്ദികേട് ആയിപ്പോവും ചെയ്യുന്നത്, അല്ലേ? ഏതൊരു സാഹചര്യത്തിലും russia യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ വലിയ പ്രഷർ ഉണ്ടായിട്ടും ഇന്ത്യക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടും ഇന്ത്യ russia യെ കൈവിട്ടില്ല. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. അതായത് ഇന്ത്യ മറ്റ് രാജ്യങ്ങളോട് അല്ലെങ്കിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളോട് കാണിക്കുന്ന വിശ്വസ്തത അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന നന്ദി, ഇത് ലോകം കാണുകയാണ്. കാരണം ഏതൊരു രാജ്യത്തിനും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ എന്ന നിലയിലേക്ക് ഇന്ത്യ ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെറുതെ വന്നെന്ന് പറഞ്ഞല്ല, ഇന്ത്യ ലോകത്തെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണെന്ന്. കാരണം russia യോടുള്ള നമ്മുടെ ആ ഒരു സ്നേഹബന്ധം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്.
ഇന്ത്യയെ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1970കൾ എന്ന് പറയുമ്പോൾ എത്ര വർഷം മുമ്പാണെന്ന് ആലോചിക്കൂ. 19 വർഷം മുമ്പ് ഇന്ത്യയെ സഹായിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് russia എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോവിയറ്റ് എന്ന് പറയുന്നത്. തത്വത്തിൽ സോവിയറ്റ് യൂണിയൻ പോലും തകർന്നതാണ്. എന്നിട്ടും നമ്മൾ russia എന്ന് പറയുന്ന അതിന്റെ പുതിയ രൂപവുമായിട്ട് നമ്മൾ സഹകരിച്ചു പോവുകയാണ് ചെയ്തത്. നമ്മളെ സഹായിച്ച ആ ഒരു സോവിയറ്റ് യൂണിയനോടും റഷ്യയോടും എല്ലാ കാലവും നമ്മൾ സ്നേഹവും നന്ദിയും കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. ഇപ്പൊ American president Donald Trump India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഉടനെ തന്നെ 25% താരിഫ് ഇല്ലാതാക്കി തരും. ഇന്ത്യ ഒന്ന് നെഗോഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ 25 എന്നുള്ളത് അദ്ദേഹം 35% കുറച്ച് താൽക്കാലികമായി 15ഓ 20% നിലനിർത്താൻ വരെ തയ്യാറാവും. ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തുന്നു എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയിലെ ജനങ്ങൾക്കിടയിലുള്ള ട്രംപിന്റെ ഒരു അപ്രൂവൽ വർദ്ധിക്കും, ട്രംപിനോടുള്ള അവരുടെ മതിപ്പ് വർദ്ധിക്കും. കാരണം കണ്ടില്ലേ, ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞപ്പോ ഇന്ത്യ വരെ മുട്ടുകുത്തി, കണ്ടാ പുള്ളിയുടെ പവർ കണ്ടാ, ഇപ്പൊ അമേരിക്ക വീണ്ടും ഗ്രേറ്റ് ആയിരിക്കുന്ന കണ്ടോ എന്നും പറഞ്ഞുള്ള ആ ഒരു സാധനം അവിടെ വരും. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് Trump ഈ കളിയെല്ലാം കളിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇത് സമ്മതിക്കുകയാണെങ്കിൽ ഇത് നടക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് താരിഫ് കുറഞ്ഞു കിട്ടും, പക്ഷെ നമ്മൾ കാണിക്കുന്ന വഞ്ചനയായി പോവും, നന്ദികേടായി പോവും. നമ്മളെ സഹായിച്ച രാജ്യത്തിനെ നമ്മളൊരു ആപത്ഘട്ടത്തിൽ നമ്മൾ കൈവിട്ട് കളയുന്നു എന്നുള്ളത്. രണ്ട്, അമേരിക്കയുടെ മുമ്പിൽ മുട്ടുകുത്തി പോകുന്നു എന്നുള്ളൊരവസ്ഥയും വരും. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ഇവിടെ ലോകരാജ്യങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു വിശ്വാസ്യത, ആ ഒരു നമ്മളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പങ്കാളിയാണ് എന്നൊരു വിലയിരുത്തൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഏഷ്യൻ രാജ്യങ്ങൾക്കും ഈ നമ്മുടെ സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾക്കും ആഫ്രിക്കൻ രാജ്യങ്ങൾക്കുമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇന്ത്യ അവർ പക്ഷെ ചതിക്കില്ല കേട്ടോ, കൂടെ നിൽക്കും. ഇപ്പൊ നമ്മൾ ചൈന എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം അങ്ങനെ പറയൂ? ഒരിക്കലും പറയില്ല. ചൈനയെ ഒരു രാജ്യത്തിനും വിശ്വാസമില്ല. അമേരിക്ക ഇപ്പൊ Trump അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് അൺപ്രഡിക്റ്റബിൾ ആണ് ഇന്ന് അമേരിക്ക. ഏത് സമയത്തും സുഹൃത്തുക്കളെ പോലും തൊഴിക്കാൻ മടിയില്ലാത്ത മതമിളകി നിൽക്കുന്ന ഒരു ആനയാണ് ഇന്ന് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക വിശ്വസിക്കാൻ ലോകത്ത് ഒരു രാജ്യത്തിനും ഇന്ന് കഴിയില്ല. പക്ഷെ അവിടെ ഇന്ത്യ തികച്ചും വ്യത്യസ്തമാവുന്നത് ലോകരാജ്യങ്ങളുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ടാണ്. ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നതും ഈ വിശ്വാസം കാരണമാണ്. ഇപ്പൊ ഫിലിപ്പീൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അർമേനിയ ആയിക്കോട്ടെ, ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ താല്പര്യം കാണിക്കുന്നതിന് പ്രധാന കാരണം ട്രസ്റ്റ് ചെയ്യാൻ പറ്റും ഇന്ത്യയെ, ഒരിക്കലും ചതിക്കില്ല, വഞ്ചിക്കില്ല. അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഇന്ത്യ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് മാറുന്നത്. ലോകത്ത് നഷ്ടമായിരിക്കുന്ന വിശ്വാസമാണ്. നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസം ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിലില്ല. ഏത് രാജ്യം എപ്പോ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അവിടെ വിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു പുതിയ പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് ലോങ് ടേമിലേക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.